ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ലവിനെ പറ്റിയിട്ടാണ്. എല്ലാവരും ഒത്തിരി കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ ഒരു സൊസൈറ്റിയിൽ ഒത്തിരി കൈൻഡ് ഓഫ് ലവിനെ പറ്റിയിട്ട് നമ്മൾ കേട്ട് വരുന്ന ഒരു സമയമാണ്. അപ്പൊ നമുക്കിന്ന് അതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മെയിൻ ആയിട്ടും സൈക്കോളജിയിൽ ഒരു തിയറി ഉണ്ട്, അതായത് Sternberg's triangular theory of love എന്ന് പറയും. അപ്പോൾ കുറച്ച് തിയറിറ്റിക്കൽ ആണെങ്കിൽ പോലും നമുക്കതിനെ വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെ പറയാന്നുള്ളതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. മെയിൻ ആയിട്ട് വരുന്നത് മൂന്ന് കോമ്പണൻസ് ആണ്, അതായത് ഇന്റിമസി, പാഷൻ ആൻഡ് കമ്മിറ്റ്മെന്റ്. എന്താണ് ഇന്റിമസി? അതായത് നമുക്കൊരു വ്യക്തിനെ കാണുമ്പോൾ അവരുടെ അടുത്തൊരു ബോണ്ട് അല്ലെങ്കിൽ അവരുടെ അടുത്തൊരു ക്ലോസ്നെസ് അല്ലെങ്കിൽ എന്താണ് നമുക്കൊരു കണക്ഷൻ ഒക്കെ തോന്നുകയാണ് മെയിൻ ആയിട്ടും ഇന്റിമസി എന്ന് പറയുന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് പാഷൻ എന്ന് പറയുന്നത്. പാഷൻ എന്താണ്? നമുക്ക് അവരോടൊരു ഫിസിക്കൽ അട്രാക്ഷൻ തോന്നും, അതുപോലെ തന്നെ ഒരു സെക്ഷൽ ഡിസയർ തോന്നും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടും പാഷനിൽ വരുന്നത്. പിന്നെ കമ്മിറ്റ്മെന്റ്. കമ്മിറ്റ്മെന്റ് എന്ന് പറയുമ്പം നമുക്ക് എന്താണോ അവരുമായിട്ടൊന്ന് മുന്നോട്ടേക്ക് പോകാൻ അല്ലെങ്കിൽ ഒരു ലോങ് ടേമിലേക്ക് പോകാനായിട്ട് നമുക്ക് എന്താണോ ഒരു ഫീലിംഗ് വരുന്നത്, അതാണ് മെയിനായിട്ടും കമ്മിറ്റ്മെന്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ മൂന്ന് കോമ്പണൻസ് വെച്ചിട്ട് നമുക്കൊരു ഏഴ് തരത്തിലുള്ള ലവിനെ പറ്റിയിട്ട് ഈ ഒരു തിയറിയിൽ പറയുന്നുണ്ട്. അത് മെയിനായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആൻഡ് അതിനെങ്ങനെയാണ് ഈ മൂന്ന് കോമ്പണൻസ് ആയിട്ട് കണക്ട് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പാണ്. നമുക്ക് എല്ലാവർക്കും ഫ്രണ്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള വാക്കാണ് ഫ്രണ്ട്ഷിപ്പ്. ഫ്രണ്ട്ഷിപ്പിൽ ഏതായിരിക്കും ഈ മൂന്നിൽ കോമ്പണൻസ് ആയിട്ട് വരുന്നതെന്ന് ചോദിച്ചാൽ മെയിൻ ആയിട്ട് പറയുന്നത് ഇന്റിമസിയാണ്. അതായത് നമ്മൾ ഏതൊരു സ്കൂളിലായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വർക്ക് പ്ലേസിലായിക്കോട്ടെ നമ്മൾ എന്താണ് ഒരാളെ കാണുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് അവരുടെ അടുത്ത് എന്താണ് ഒരു കണക്ഷൻ തോന്നും, അല്ലെങ്കിൽ എന്താണ് അവരുടെ അടുത്ത് നമുക്കൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്ത് വരും. ആൻഡ് ഈ ഫ്രണ്ട്ഷിപ്പിൽ നിന്നാണ് നമ്മൾ പിന്നീട് പല റിലേഷൻഷിപ്സും ഫോം ചെയ്ത് വരുന്നത്. ആൻഡ് ഇതിന്റെ second love kind of love ആയിട്ട് പറയുന്നതാണ് ഇൻഫാച്വേഷൻ. എന്താണ് ഇൻഫാച്വേഷൻ? അതിൽ മെയിൻ ആയിട്ട് വരുന്ന കോമ്പണന്റ് ഏതാണെന്ന് ചോദിച്ചാൽ പാഷൻ ആണ്. കാര്യം നമുക്ക് കൂടുതലായിട്ടും ഒരാളെ കാണുമ്പോൾ അവരുടെ അടുത്തൊരു ഫിസിക്കൽ അട്രാക്ഷൻ അല്ലെങ്കിൽ എന്താണ് ഒരു കൈൻഡ് ഓഫ് സെക്ഷൽ ഡിസയേഴ്സ് കാര്യങ്ങളൊക്കെ തോന്നുകയാണ് മെയിൻ ആയിട്ടും വരുന്നത്. അവിടെ എന്താണ് നമുക്കൊരു ഇന്റിമസി അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് ഒന്നും നമുക്ക് ആ വ്യക്തിയായിട്ട് തോന്നത്തില്ല. ആൻഡ് തേർഡ് വൺ പറയുന്നതാണ് എംപ്റ്റി ലവ്. അപ്പൊ നമ്മൾ അറേഞ്ച് മാരേജിലൊക്കെ മെയിൻ ആയിട്ടും കണ്ടുവരുന്നതാണ് ഈ എംപ്റ്റി ലവ്. അതായത് അപ്പൊ അതിൽ കോമ്പണന്റ് ആയിട്ട് വരുന്നതാണ് കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. കാര്യം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അറേഞ്ച് മാരേജിലൊക്കെ ആദ്യം തന്നെ നമുക്ക് എന്താണ് അവരുടെ അടുത്ത് ചിലപ്പോൾ ഒരു ഇന്റിമസി അല്ലെങ്കിൽ എന്താണ് ഈ പറഞ്ഞതുപോലെ നമുക്കൊരു എന്താണ് പാഷൻ ഒന്നും നമുക്ക് ആദ്യം തന്നെ തോന്നത്തില്ല. നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്ത് തുടങ്ങുന്നത് ആ ഒരു കമ്മിറ്റ്മെന്റിന്റെ പുറത്താണ്. സോ മെയിൻ ആയിട്ടും ഈ എംപ്റ്റി ലവ് വരുന്നത് അറേഞ്ച് മാരേജിലൊക്കെയാണ്. അവിടെ കമ്മിറ്റ്മെന്റ് മാത്രമാണ് വരുന്നത്. ആൻഡ് ഫോർത്ത് വൺ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് റൊമാൻറ്റിക് ലവ്. റൊമാൻറ്റിക് ലവ് നമ്മൾ ഒത്തിരി നമ്മൾ എന്താണ് ടി വിയിലായാലും ഫിലിംസിലായാലും ഒക്കെ കണ്ടുവരുന്നതാണ് ഈ റൊമാൻറ്റിക് ലവ് എന്ന് പറയുന്നത്. ആൻഡ് റൊമാൻറ്റിക് ലവിൽ മെയിൻ ആയിട്ട് വരുന്ന കോമ്പണൻസ് എന്ന് പറയുന്നത് ഒന്ന് ഇന്റിമസി ആൻഡ് പാഷൻ. അതായത് നമുക്ക് അവരുടെ അടുത്ത് ഈ ഒരു ലൈക്കിംഗ് അല്ലെങ്കിൽ എന്താണ് ആ ഒരു കണക്ഷൻ ബോണ്ട് കാര്യങ്ങളൊക്കെ വരും. ആൻഡ് ഓൾസോ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് റൊമാൻറ്റിക് ലവ് ഫോം ചെയ്ത് വരുന്നത്. അടുത്ത കൈൻഡ് ഓഫ് ലവ് ആണ് കമ്പാനിയനേറ്റ് ലവ് എന്ന് പറയുന്നത്. അവിടെ മെയിൻ ആയിട്ട് വരുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ ഇന്റിമസി, അതുപോലെ തന്നെ കമ്മിറ്റ്മെന്റ് ആണ് വരുന്നത്. അതായത് എന്താണ് ഇതെന്ന് പറയുമ്പോൾ ഫ്രണ്ട്ഷിപ്പിനെക്കാളും കുറച്ചും കൂടെ സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു വേർഷൻ ആണ്. ആൻഡ് ഇതൊരു ലോങ് ടേം റിലേഷൻഷിപ്സിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് മെയിൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് ഈ കമ്പാനിയനേറ്റ് ലവ് എന്ന് പറയുന്നത്. അടുത്തതാണ് ഫാക്ഷ്യസ് ലവ് എന്ന് പറയും. ഇതിൻ്റെ അകത്ത് മെയിൻ ആയിട്ട് വരുന്ന കോമ്പണൻസ് എന്ന് പറയുന്നത് പാഷൻ ആൻഡ് ഈ പറഞ്ഞതുപോലെ കമ്മിറ്റ്മെന്റ് ആണ്. അതായത് അവിടെ നമുക്കൊരു ഫിസിക്കൽ അട്രാക്ഷൻ തോന്നും ഈ കാണുന്ന വ്യക്തിയെടുത്ത്, അതുപോലെ തന്നെ ഒരു സെക്ഷൽ ഡിസയറും കാര്യങ്ങളൊക്കെ തോന്നും. ഓൾസോ നമ്മൾ എന്താണ് അവരടുത്ത് ഒരു കമ്മിറ്റ്മെന്റ് ഫോം ചെയ്ത് തുടങ്ങുകയും ചെയ്യും. ആൻഡ് ഇതാണ് മെയിൻ ആയിട്ട് ഫാക്ഷ്യസ് ലെവൽ വരുന്നത്. And the last and final ideal kind of relationship അല്ലെങ്കിൽ ഐഡിയൽ കൈൻഡ് ഓഫ് ലവ് എന്ന് പറയുന്നതാണ് കൺസ്യൂമേറ്റ് ലവ് എന്ന് പറയുന്നത്. അതിൽ ഈ പറഞ്ഞ ഇന്റിമസി വരും, അതുപോലെ തന്നെ പാഷൻ വരും, അതുപോലെ തന്നെ കമ്മിറ്റ്മെന്റും വരും. അതായത് നമ്മൾ ആ ഓപ്പോസിറ്റ് ഉള്ള വ്യക്തിയെടുത്ത് നമുക്ക് ആ ഒരു കണക്ഷൻ, ബോണ്ട്, ക്ലോസ്നെസ്, അതുപോലെ തന്നെ ഫിസിക്കൽ അട്രാക്ഷൻ തോന്നും, സെക്ഷൽ ഡിസയേഴ്സ് തോന്നും, അതുപോലെ തന്നെ അവരുമായിട്ടൊരു ലോങ് ടേം കമ്മിറ്റ്മെന്റിൽ പോകാനായിട്ടും കൂടെ പറ്റും. ആൻഡ് ഇവിടെ ഇവർക്കെന്ന് പറയുമ്പം കൂടുതലായിട്ടും അവർക്ക് ആ ഒരു പാർട്ട്ണർ ഇല്ലാതെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല, അവർ മാത്രം മതി മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്നൊക്കെ ഉള്ളതാണ് മെയിനായിട്ടും. അതിനാണ് ഒരു ഐഡിയൽ കൈൻഡ് ഓഫ് ലവ് എന്നൊക്കെ പറയുന്നത്. സോ അതാണ് ഈ കൺസ്യൂമേറ്റ് ലവ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ തന്നെ നോക്കുക, നിങ്ങൾ ഏത് കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പിലാണ്, നിങ്ങളുടെ ലവ് ഏത് കൈൻഡ് ആണെന്നൊക്കെ ഐഡന്റിഫൈ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളെ അതിന് ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. So thank you.